ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് നമ്മളുള്ളത് കൽപ്പറ്റയാണ്. കൽപ്പറ്റ നമ്മൾ നേരെ ബൈപ്പാസിലേക്ക് കയറിയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ പോണത് ബൈപ്പാസിലുള്ള 1980 ഹോട്ടൽ. അത് നമ്മൾ സിനിമാ നടൻ അബൂ സലീം ഖാൻ്റെ ഹോട്ടലാണ്. അങ്ങോട്ടാണ് ഇപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം ബൈപ്പാസിലാണ്, കൽപ്പറ്റ ബൈപ്പാസിലാണ് റെസ്റ്റോറൻ്റ് ഉള്ളത്. അപ്പോൾ നമ്മൾ ഏകദേശം അവിടെ എത്തി. അവിടെ എത്തിക്കഴിയുന്ന സമയത്ത് ദാ ഇതുപോലെ ഫ്രണ്ടിൽ ഇങ്ങനെ വണ്ടികൾ ഇഷ്ടംപോലെ നിൽക്കുന്നുണ്ടാവും. അപ്പോൾ അവിടെ എഴുതി വെച്ചിട്ടുണ്ടാവും അതുപോലെ 1980 എന്നുള്ള ഒരു ബോർഡൊക്കെ കണ്ടാൽ അത് തന്നെയാണ് ഹോട്ടൽ. ഇത് പഴയൊരു വീടാണ്. ഏതോ സെക്കീനബായി എന്ന് പറഞ്ഞിട്ട് അവരെ ഒരു തറവാട് വീടാണത്. അത് മൂപ്പരങ്ങനെ വാങ്ങിയിട്ടിട്ട് പിന്നെ അതങ്ങനെ ചെയ്തതാണ്. ഇപ്പോൾ അത് നല്ല അടിപൊളിയായി ഓടുന്നുണ്ട്. ഇപ്പോൾ കർണാടകക്കാരും മലയാളികളും മൈസൂർ, ബാംഗ്ലൂരിൽ നിന്നെല്ലാം ആളുകൾ ബുക്ക് ചെയ്ത് വന്ന് ഫുഡ് കഴിക്കാൻ വരുന്ന ഏരിയയാണിപ്പോൾ, ഏരിയയായി മാറി ഇപ്പോൾ ഇത്. പിന്നെ ഇവിടുത്തെ ഫുഡുകളെന്ന് പറഞ്ഞാൽ എല്ലാം നാടൻ ശൈലിയിലുള്ളതാണ് കേട്ടോ. ഭക്ഷണങ്ങളാണെങ്കിൽ ഇലയിലാണ് വിളമ്പുന്നത്, ചോറല്ല. അതുമാത്രമല്ല നാടൻ രീതിയിലുള്ള അരവും കാര്യങ്ങളും മസാലകളെല്ലാം ചേർത്തിട്ടുള്ള ഒരു മായം ചേർക്കാത്ത ഫുഡുകളാണ് ഇവിടെ ഉണ്ടാക്കുന്നതെന്നാണ് അവരവകാശപ്പെടുന്നത്. അതുകൊണ്ട് വയനാട്ടിലേക്ക് ആളുകൾ വരുന്നുണ്ടെങ്കിൽ നല്ല നാടൻ ഫുഡ് കഴിക്കണമെന്നുണ്ടെങ്കിൽ ഇങ്ങോട്ട് വരാം. ഇതിനെക്കുറിച്ച് അറിയാത്തവർക്കുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. കണ്ടിഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. ബാക്കിയെല്ലാം കാണിച്ചു തരാം ബാക്കിയുള്ളത്.
അപ്പോൾ ഇതൊക്കെ തന്നെയുള്ളൂ ഇന്നത്തെ വീഡിയോ. കണ്ടിഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. ഇതറിയാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ, വയനാട്ടിലേക്കൊക്കെ വരണമെങ്കിൽ, നല്ല ഫുഡ് കഴിക്കാൻ കിട്ടണമെന്നുണ്ടെങ്കിൽ അറിയുന്നവർക്കായിട്ട് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കൂ. ചില സമയങ്ങളിൽ വേണമെങ്കിൽ അബു സലീം ഖാനെയും കാണാം വന്നാൽ. അപ്പോൾ ഓക്കെ, ബായ്.